ഡ്രൈവറുടെ മനസാന്നിധ്യം. ബസ്സിനടിയിലേക്ക് ഓടിയെത്തിയ കുഞ്ഞിന് അത്ഭുത രക്ഷ. ആ സഡൻ ബ്രേക്കിട്ട ശേഷം 2 നാൾ ഷിനോജ് ബസ് ഓടിച്ചില്ല. കൈകാലുകളുടെ വിറമാറാൻ അത്രയും സമയമെടുത്തു. ഓട്ടോയുടെ മറവിൽ നിന്നും തന്റെ ബസ്സിന് മുന്നിലേക്ക് കണ്ണും പൂട്ടി ഓടിപ്പാഞ്ഞെത്തിയ 3 വയസ്സുകാരിയുടെ രൂപം മറക്കാനാവുന്നില്ല. അവൾക്ക് എന്റെ ഇളയ മകളുടെ പ്രായം. അഭിനന്ദനങ്ങളുമായി എത്തുന്നവരോട് അത് ദൈവത്തിന്റെ ഇടപെടലെന്ന് വിശേഷിപ്പിച്ച് ഷിനോജ് പറയുന്നു. അവിചാരിതമായിരുന്നു ആ കുഞ്ഞിന്റെ ഓട്ടം. എന്തോ ഭാഗ്യത്തിനാണ് അത് കണ്ടതും ബസ് വലത്തേക്ക് വെട്ടിച്ച് മാറ്റി നിർത്തിയതും. ഇല്ലെങ്കിൽ കുഞ്ഞ് ബസ്സിന്റെ അടിയിൽപ്പെട്ടേനെ. കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡിൽ ഓടുന്ന തയ്യൽ ബസ്സിലെ ഡ്രൈവർ അരീക്കോട് ചൂളാട്ടിപ്പാറ സ്വദേശി ഷിനോജിനാണ് ആ നിമിഷങ്ങൾ ഓർത്തെടുക്കുമ്പോൾ ഇപ്പോഴും ഞെട്ടൽ. ജനുവരി 30-ന് നടന്ന സംഭവത്തിന്റെ CCTV ദൃശ്യം സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായതോടെയാണ് ഷിനോജിനെ തേടി അഭിനന്ദനമെത്തിയത്. കൊടിയത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാതാപിതാക്കൾക്കൊപ്പം വന്നതായിരുന്നു കുഞ്ഞ്. ഓട്ടോ ഇറങ്ങി മാതാവ് റോഡ് കുറുകെ കടന്നു. പിതാവ് ഓട്ടോറിക്ഷയ്ക്ക് പണം നൽകുന്നതിനിടെ കുട്ടി മാതാവിന്റെ അടുത്തേക്ക് ഒറ്റയോട്ടം. ബസിന്റെ മുന്നിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കുഞ്ഞ് പേടിച്ച് ഓട്ടോയ്ക്കടുത്തേക്ക് തിരിച്ചോടുകയും ചെയ്തു. കൊടിയത്തൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഷിനോജിനെ ആദരിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 9:30-ന് പാളയം ബസ് സ്റ്റാൻഡിൽ ആദരിക്കും.